കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് നിലമ്പൂരിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ നേരിയ സംഘർഷം. റോഡിൽ നിന്നും മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ പോലീസ് നീക്കാൻ ശ്രമിച്ചതാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷത്തിനിടയാക്കിയത്. കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്.
എസ് എഫ് ഐയെ ഭീകര സംഘടനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നും സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയ എസ് എഫ് ഐ നേതാക്കളെയും കൂട്ടുനിന്ന അധ്യാപകരെയും ജീവനക്കാരെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. വി എ കരീം ഉദ്ഘാടനം ചെയ്തു. എ ഗോപിനാഥ്, എം കെ ബാലകൃഷ്ണൻ, അമീർ പൊറ്റമ്മൽ, ഷെറി ജോർജ്, ടി സുരേഷ്, സുരേഷ് തോണിയിൽ, സൈഫു ഏനാന്തി എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.